എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കുഞ്ഞൻ പ്ലാവിൻ്റെ ചുവട്ടിലാണ് കേട്ടോ. ഇത് നമ്മുടെ അത്ഭുത പ്ലാവാണ്. വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന നമ്മുടെ അത്ഭുത പ്ലാവാണ്. അത്ഭുത പ്ലാവെന്ന് പറയാൻ കാരണമുണ്ട്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം ചക്ക ഉണ്ടാകുന്ന പ്ലാവാണിത്. നമ്മളിത് നടുന്നതുണ്ടല്ലോ, രണ്ടടി സമചതുരാകൃതിയിൽ കുഴിയെടുത്തിട്ട് അടിവളമായിട്ട് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഇത്രയും ചെയ്താണ് നടുന്നത്. പിന്നെ നമ്മൾ വളപ്രയോഗം ജൈവ സ്ലറിയൊക്കെ പച്ചക്കറികൾക്ക് ഉപയോഗിക്കുന്ന സമയത്ത്, ഒഴിക്കുന്ന സമയത്ത് ഇതിന് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അല്ലാതെ പ്രത്യേകമായിട്ട് വളമൊന്നും ചെയ്യാറില്ല. പിന്നെ മഴയില്ലാത്ത സമയത്ത് ആഴ്ച രണ്ട് തവണയെങ്കിലും നനച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ ഇതിലൊരെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നല്ല മധുരമുണ്ട് കേട്ടോ. സൂപ്പർ ഏർലി പേര് പോലെ തന്നെ സൂപ്പറാണ്. എല്ലാവരും ഒരെണ്ണം വാങ്ങിച്ചു വെച്ചോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.